ഓരോ ദിവസവും രാത്രിയിൽ ആകാശത്ത് പല ആകാശ വിസ്മയങ്ങളാണ് നടക്കുന്നത്. പലപ്പോഴും ഈ കാഴ്ചകൾ നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് ആകാശത്ത് കാണുന്നത്. എന്നാൽ ഇനിയും മുതൽ നേരത്തെ തന്നെ മുൻകൂട്ടി ഇതിനെപ്പറ്റി കൂടുതലറിഞ്ഞ് ഈ ആകാശ വിസ്മയങ്ങൾ ആസ്വദിക്കാം. ഇന്നത്തെ അധ്യായത്തിൽ 2024 നവംബർ മാസം രാത്രിയിലെ ആകാശത്ത് എന്തൊക്കെ ആകാശ വിസ്മയങ്ങളാണ് വരാൻ പോകുന്നതെന്ന് നോക്കാം. ഈ ദിവസം ആകാശത്ത് ചന്ദ്രനെ കാണാൻ സാധിക്കില്ല. ചന്ദ്രന്റെ പ്രകാശം ആകാശത്തുണ്ടെങ്കിൽ നക്ഷത്രങ്ങൾ തിളക്കം കുറവായി മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ചന്ദ്രന്റെ പ്രകാശമില്ലാത്ത ഈ ദിവസം ആകാശത്ത് വളരെ തിളക്കത്തോടെ നക്ഷത്രങ്ങൾ കാണാൻ സാധിക്കും. ഒരുപാട് ദൂരെയുള്ള നക്ഷത്രങ്ങൾ, സ്റ്റാർ ക്ലസ്റ്റേഴ്സ് അതായത് നക്ഷത്രങ്ങൾ കൂടി നിൽക്കുന്ന ഭാഗം, നെബുലകൾ അതായത് നക്ഷത്രങ്ങൾ ഉണ്ടാവുന്ന സ്ഥലം, ആൻഡ്രോമിഡ ഗാലക്സി എന്നിവയൊക്കെ ആകാശത്ത് കാണാൻ സാധിക്കും. കാരണം ഇവയെല്ലാം തിളക്കം കുറവുള്ള ദൂരെയുള്ള വസ്തുക്കളാണ്. മാത്രമല്ല ആൻഡ്രോമിഡ ഗാലക്സി ഏറ്റവും ദൂരെയുള്ള മനുഷ്യന്റെ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കുന്ന വസ്തുവാണ്. അതിനാൽ നക്ഷത്ര നിരീക്ഷണം നടത്താൻ ഏറ്റവും നല്ല ദിവസം അമാവാസി ദിവസമാണ്. രാത്രിയിൽ ആകാശത്തൂടെ പ്രകാശത്തിന്റെ വരകൾ വളരെ വേഗത്തിൽ പോകുന്നത് കാണാൻ എങ്ങനെയുണ്ടായിരിക്കും? വാനനിരീക്ഷണത്തിൽ ഏറ്റവും രസകരമായവയാണ് ഉൽക്കകൾ അഥവാ പുള്ളിമീനുകൾ. ഭൂമിയിലേക്ക് വീഴുന്ന ചെറിയ പാറക്കഷ്ണങ്ങളാണ് ഇവ. ഈ പാറക്കഷ്ണങ്ങൾ വാൽനക്ഷത്രത്തിന്റെ ഭാഗമാണ്. കണ്ണു ചിമ്മും മുൻപേ ആകാശത്തൂടെ വളരെ വേഗത്തിൽ പോകുന്ന ഇവ ആകാശത്ത് ഏത് ദിശയിൽ ദൃശ്യമാകുമെന്ന് പറയാൻ സാധിക്കില്ല. എന്നാൽ പോലും ടോറസ് അഥവാ ഇടവം രാശിയിൽ നിന്നാണ് ഈ ഉൽക്കകളുടെ ഉത്ഭവം. നവംബർ 4, 5 ദിവസങ്ങളിൽ രാത്രി ഇത് ദൃശ്യമാണ്. ചന്ദ്രനെ രാത്രി മുഴുവനായും ആകാശത്ത് കാണാൻ സാധിക്കുന്നു. മാത്രമല്ല ഈ ദിവസം സൂപ്പർ മൂണാണ്. അതായത് ഏറ്റവും വലുപ്പത്തിൽ ചന്ദ്രനെ കാണാം. ചന്ദ്രന്റെ ചിത്രമെടുക്കാനും അതിലെ ഗർത്തങ്ങൾ നിരീക്ഷിക്കാനും പറ്റിയ ദിവസം. ഈ ദിവസം നക്ഷത്രങ്ങളെ തിളക്കം കുറഞ്ഞു മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. അതിനാൽ ഈ ദിവസം നക്ഷത്ര നിരീക്ഷണത്തിന് നല്ലതല്ല. മെർക്കുറി അഥവാ ബുധൻ എന്ന ഗ്രഹത്തെ കാണുക അല്പം പ്രയാസമാണ്. കാരണം അത് എപ്പോഴും സൂര്യന്റെ അടുത്താണ് കാണപ്പെടുന്നത്. അതിനാൽ പകൽ സൂര്യനുള്ള സമയത്ത് ബുധനെ സൂര്യന്റെ പ്രകാശത്താൽ കാണാൻ പ്രയാസമാണ്. എന്നാൽ ഈ ദിവസം നവംബർ 16 മെർക്കുറിയെ വെളുപ്പിന് സൂര്യോദയത്തിന് മുൻപായി കിഴക്കൻ ആകാശത്ത് കാണാൻ സാധിക്കും. വളരെ അപൂർവമായി ഈ ദിവസം ആകാശത്ത് വളരെ തിളക്കത്തോടെ മെർക്കുറി എന്ന കുഞ്ഞൻ ഗ്രഹത്തെ കാണാൻ സാധിക്കും.
ഈ മാസത്തെ രണ്ടാമത്തെ ഉൽക്കാവർഷമാണിത്. ലിയോ അല്ലെങ്കിൽ ചിങ്ങം രാശിയിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം. 17, 18 എന്നീ ദിവസങ്ങളിൽ രാത്രി ലിയോണിഡ് മെറ്റിയോർ ഷവർ കാണാൻ സാധിക്കും. ടെമ്പിൾ ടട്ടിൽ എന്ന വാൽനക്ഷത്രത്തിൽ നിന്നാണ് ഇത് രൂപം കൊണ്ടത്. ഈ മാസം പ്രധാനമായി കണ്ടിരിക്കേണ്ടത് ലിയോണിഡ് മെറ്റിയോർ ഷവറും മെർക്കുറി അറ്റ് ഗ്രേറ്റസ്റ്റ് ഇലോങ്ങേഷനുമാണ്. ഇനിയും വരുന്ന ഡിസംബർ മാസമാണ് ഒരുപാട് പ്രത്യേകതകളുള്ള ആകാശ വിസ്മയങ്ങൾ വരാൻ പോകുന്നത്. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആസ്ട്രോണമിയുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോ വരുന്നതും വരെ ഗുഡ് ബൈ.